താരസംഘടന നയിക്കാനില്ലെന്ന മോഹൻലാലിന്റെ നിലപാട് അമ്മയ്ക്ക് നൽകുന്നത് പുതിയ പ്രതിസന്ധി. താരസംഘടനയിലെ അംഗങ്ങൾ ഒന്നാകെ കൈപൊക്കി ആവശ്യപ്പെട്ടിട്ടും മോഹൻലാൽ പിന്നോട്ട് പോകുന്നത് സമീപകാല വിവാദങ്ങളടക്കം കണക്കിലെടുത്താണ്. ഉണ്ണി മുകുന്ദൻ അടക്കമുണ്ടാക്കിയ തലവേദനകളിൽ ലാലിന് നല്ല മനോവിഷമമുണ്ട്. ലാൽ പറഞ്ഞ് കേൾക്കാതെ വിഷയം വഷളാക്കിയെന്നാണ് സൂചന. യുവനടന്റെ ചിത്രം താരസംഘടനയുടെ ജനറൽ ബോഡി പോസ്റ്ററുകളിൽ നിന്ന് പോലും നീക്കി. ഇതിനൊപ്പം ബാബുരാജിനെ പോലൊരു ജനറൽ സെക്രട്ടറി ഇനി അമ്മയ്ക്ക് എത്തുമെന്ന വിലയിരുത്തലും സജീവം. ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയായിരുന്നപ്പോൾ എല്ലാം ലാൽ അറിഞ്ഞു. തിരക്ക് പിടിച്ച അഭിനയ ജീവിതം ലാലിന് മുന്നിലുണ്ട്. തുടരും സിനിമയുടെ വൻ വിജയം നൽകിയത് ഈ സൂചനയാണ്. അതുകൊണ്ട് തന്നെ സിനിമകളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനാണ് ശ്രമം. വിവാദങ്ങൾക്ക് പിറകെ പോയി ശത്രുക്കളെ സൃഷ്ടിക്കാനും ലാലിന് താൽപര്യമില്ല. അമ്മയുടെ ജനറൽ ബോഡിയിൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു ഗജവീരനാണ് അമ്മയുടെ പ്രസിഡന്റാകേണ്ടതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. സംഘടന പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമമുണ്ടായത് മോഹൻലാലിനെ വേദനിപ്പിച്ചുവെന്നായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. നടൻ ബൈജു സന്തോഷ് തന്റെ പ്രസംഗത്തിനിടെ മോഹൻലാൽ തുടരണമെന്നുള്ളവർ കൈപൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അംഗങ്ങൾ ഒന്നടങ്കം കൈപൊക്കി. സമ്മർദ്ദം മുറുകിയപ്പോൾ ഇനിയും സമയമുണ്ടല്ലോ, മത്സരിക്കുന്ന കാര്യമൊക്കെ പിന്നീട് തീരുമാനിക്കാമല്ലോ എന്ന് ലാൽ പ്രതികരിച്ചു. പക്ഷേ ലാൽ ഇനി മത്സരിക്കാനില്ലെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് മോഹൻലാൽ തീർത്തു പറഞ്ഞതോടെ മലയാള ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. 3 മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്താനാണ് ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായത്. അതുവരെ നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റി തുടരും. പുതിയ ഭരണസമിതി നിലവിൽ വരാത്തതിനാൽ മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന മറ്റു വിഷയങ്ങളൊന്നും ജനറൽ ബോഡിയിൽ ചർച്ചയായില്ല. അതീവ രഹസ്യമായാണ് ചർച്ചകൾ നടത്തിയത്. കഴിഞ്ഞ തവണ ചർച്ചകൾ മുഴുവൻ തത്സമയ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലെ തർക്കമടക്കം പൊതുസമൂഹത്തിലെത്തി. അതുകൊണ്ട് തന്നെ ഇത്തവണ ലൈവ് ഒഴിവാക്കി. ഏറെ നാടകീയ സംഭവങ്ങൾക്കൊടുവിലാണ് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്താനുള്ള തീരുമാനമുണ്ടായത്. കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ സംഘടനയുടെ തലപ്പത്തേക്ക് തിരികെയെത്തുമെന്ന് ഏവരും പ്രചരിച്ചു. വോട്ടെടുപ്പില്ലാതെ തന്നെ മോഹൻലാൽ വീണ്ടും പ്രസിഡന്റാവണമെന്ന് ജനറൽ ബോഡി തീരുമാനിച്ചു. രാജിവെച്ച ശേഷം അഡ്ഹോക് കമ്മിറ്റിയായി തുടരുന്നവർ തന്നെ വീണ്ടും ഭരണസമിതിയിൽ വരട്ടെയെന്നുള്ള ചർച്ചയും സജീവമാക്കി. ബാബുരാജ് ജനറൽ സെക്രട്ടറിയാക്കി എന്നതായിരുന്നു ഈ ഗ്രൂപ്പിന്റെ നിലപാട്. എന്നാൽ ഇതൊന്നും ലാൽ അംഗീകരിച്ചില്ല. താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് മോഹൻലാൽ കടുത്ത നിലപാട് സ്വീകരിച്ചു. പല വിവാദങ്ങളിലും ചേർത്തല ജയൻ അടക്കമുള്ളവർ സ്വീകരിച്ച പരസ്യ നിലപാടുകൾ ലാലിനെ വേദനിപ്പിച്ചിരുന്നു. 20-ഓളം പേർ ജനറൽ ബോഡിയിൽ മോഹൻലാലിനു വേണ്ടി ശക്തമായി വാദിച്ചു. മോഹൻലാൽ തുടരുന്നില്ല എന്ന് വ്യക്തമാക്കിയതോടെ അംഗങ്ങൾ പ്രതിഷേധിച്ചു. എന്നാൽ നിലപാട് മാറ്റാൻ മോഹൻലാൽ തയ്യാറായില്ല. തിരഞ്ഞെടുപ്പ് വരട്ടെയെന്നും പുതിയ ആളുകൾ നേതൃത്വത്തിലുണ്ടാകണമെന്നും മോഹൻലാൽ പറഞ്ഞു.
ഇതോടെയാണ് അഡ്ഹോക്ക് കമ്മിറ്റി 3 മാസം കൂടി തുടരാനും അതിനുശേഷം തിരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനമായത്. താൻ പ്രസിഡന്റാകാനില്ലെന്നും സംഘടനയുടെ തലപ്പത്തേക്ക് പുതിയ അംഗങ്ങളോ ചെറുപ്പക്കാരോ സ്ത്രീകളോ വരട്ടെയെന്നും മോഹൻലാൽ നിലപാടെടുത്തു. അംഗങ്ങൾക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ അമ്മയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നതിനാൽ നിലവിലെ ഭരണസമിതി രാജി പ്രഖ്യാപിച്ച സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. സംഘടന തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ് ഉചിതമെന്നും ലാൽ പറഞ്ഞു. കൈനീട്ടമുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ തീരുമാനങ്ങളെടുക്കാതെയാണ് ഇന്നലെ യോഗം പിരിഞ്ഞത്. പുതിയ ഭരണസമിതി വന്നശേഷം ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. 500 അംഗങ്ങളിൽ 320 പേർ പൊതുയോഗത്തിനെത്തി. മുതിർന്ന നടൻ മധു ഓൺലൈനായി പങ്കെടുത്തു. ജഗതി ശ്രീകുമാർ 15 വർഷത്തിന് ശേഷം യോഗത്തിനെത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ അമ്മ നേതൃത്വത്തിലെ ചിലർക്കെതിരെ ലൈംഗിക ആരോപണമുയരുകയും സെക്രട്ടറിയായിരുന്ന സിദ്ദീഖ് രാജിവെക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് അമ്മ ഭരണസമിതി ഒന്നാകെ രാജിവെച്ചത്. പിന്നീട് അഡ്ഹോക്ക് ഭരണമായി.